ഇന്നലെ ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്തു. ചെറിയൊരു മിസ്റ്റേക്ക്, മുട്ട പപ്സ് വാങ്ങി കഴിക്കാതെ ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടിയിരുന്നു. അതിനുള്ള ബലം എനിക്ക് ഇന്നലെ കിട്ടുകയും ചെയ്തു. ആ വിതർ എന്നെ കൊന്നെന്ന് മാത്രമല്ല, എന്റെ ഇൻവെന്ററി കംപ്ലീറ്റ് അവൻ ഗെയിമിനകത്തൊന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്റെ എൻചാന്റ് ചെയ്ത ഡയമണ്ട് ടൂൾസ്, എൻചാന്റ് ചെയ്ത ഡയമണ്ട് ആർമർ, 10 ഏഷൻ ഡിബ്രി എല്ലാം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ആ വിതർ തീർത്ത് കളഞ്ഞു. അവൻ ഇപ്പോഴും നെതറിൽ തന്നെയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നലെ പോയതെല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ട് എനിക്ക് എന്റെ റിവഞ്ച് എടുക്കണം. അവനെ കൊന്ന് അവന്റെ സ്റ്റാറും കൊണ്ടുവന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കും. ഞാൻ എന്റെ ഈ അനുഫാമിനെ തൊട്ടടുത്തോട്ട് വന്നിട്ട് ഒരു കുഴി വെട്ടി ഇതുപോലെ അകത്തോട്ട് കയറി ഈ ഒരു ബ്ലോക്കും വെച്ച് എന്റെ റിവഞ്ച് ഞാൻ പ്ലാൻ ചെയ്തു. അത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എന്റെ ഈ അയൺ ഫാം കംപ്ലീറ്റ് ഇരുന്ന് വർക്കാവുകയും ചെയ്തു. ഒരുപാട് അയൺ ബ്ലോക്ക് എന്റെ കയ്യിലോട്ട് കിട്ടുകയും ചെയ്തു. അതെല്ലാം ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുവച്ചു. എനിക്കിന്ന് ഒരുപാട് അയൺ വേണം. അത് ട്രേഡ് ചെയ്ത് ഒരുപാട് എമറൽഡ് ഒപ്പിച്ചിട്ട് ആ വില്ലേജർമാരെ കയ്യിൽ നിന്ന് എനിക്കൊന്നും കൂടി എന്റെ ആർമറും ടൂൾസ് എല്ലാം വാങ്ങണം. ഇപ്പതാ എന്റെ കയ്യിൽ ഇത്ര അയണുണ്ട്. എന്റെ എമറൽഡ് പെട്ടിക്കകത്ത് എന്താ ഇത്ര എമറൽഡ്. അപ്പൊ ഇതെല്ലാം ഞാൻ ഇനി കയ്യിലോട്ട് എടുത്തിട്ട് ഒരു ഫ്രഷ് സെറ്റ് ഡയമണ്ട് ടൂൾസോ ആർമറും വാങ്ങിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ റിവഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കിന്ന് സ്പെഷ്യലായിട്ടൊന്നും വേണ്ട. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ എന്തൊക്കെ കൊണ്ടുപോയോ അതെല്ലാം എനിക്ക് തിരിച്ചു വേണം. ഇന്നലെ എന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗിയർ വെച്ചിട്ട് തന്നെ ഇന്ന് ഞാൻ അവനെ തീർത്തിരിക്കും. ഒരുപാട് ഓപ്പി ആവാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അപ്പൊ ഇനി ഈ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് എന്റെ ടൂൾസ് അതെല്ലാം ഞാൻ വാങ്ങാം. Pickaxe, shovel, unbreaking 3 pickaxe, ഒരു ആക്സ്, ഒരു sword, helmet, chest plate, leggings, പിന്നെ ഒരു ബൂട്ട്. പറഞ്ഞ നേരം കൊണ്ട് എന്റെ ഡയമണ്ട് ആർമർ എല്ലാം തിരിച്ച് കിട്ടി. ഇതെല്ലാം കംപ്ലീറ്റ് ഒന്ന് എൻചാന്റ് ചെയ്യണം. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് മുമ്പും കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഞാൻ നിന്നിട്ട് എന്റെ കയ്യിലുള്ള ഈ റാനലിന്റെ അടുത്ത് ഒരുപാടൊന്ന് ട്രേഡ് ചെയ്ത് ഈ ബുക്സ് എല്ലാം പിന്നെയും വാങ്ങി ഇതിലോട്ടെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കംപ്ലീറ്റ് ഒന്ന് മാച്ച് ആയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എടാ നീ എന്തോന്ന് പറയുന്നത്? ഈ ഗെയിം കളിക്കാൻ വേണ്ടിയാണ് ഞാൻ ജനിച്ചത്. ഇതിനകത്ത് എനിക്ക് ഓർമ്മയില്ല ഞാൻ എത്ര പ്രാവശ്യം വിതരണ കൊന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ ദാ SUDHY ANNAN കയ്യിൽ എല്ലാ OP ആർമറും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ എന്റെ ടൂൾസും ആർമറും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എന്റെ ഈ ഒരു ബോ ഒഴിച്ച് ഈ ഒരു ബോയിൽ മാത്രം 2 എൻചാനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനവിടെ എൻചാനെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതിന്റെ മേളിൽ എവിടെയോ ഒരു സോംബി സ്പോണായി. ഞാൻ അത് കണ്ടില്ല. ഇവിടെ ഞാൻ ആ ഒരു ലൈറ്റ് ഒന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ ആ ഒരു സോംബി സ്പോണായിട്ട് അവൻ നേരെ താഴോട്ടൊന്ന് ദാ ഇവിടെ നിൽക്കുന്ന 3 വില്ലേജറിനെ സോംബിയാക്കി. ഈ ഒരു സംഭവം ഓപ്പൺ ആയിരുന്നു ആ സമയത്ത്. അവൻ വന്നിട്ട് കറക്റ്റായിട്ട് ഈ 3 പേരെ മാത്രം സോംബിയാക്കി. അപ്പോൾ എനിക്ക് ഈ ഒരു പഞ്ച് ബുക്കും ഫ്ലെയിം ബുക്കും വാങ്ങാൻ പറ്റിയില്ല. ഇത് ഒരു ചെറിയ പ്രശ്നമാണ്, എന്നാലും വലിയ പ്രശ്നമല്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ മുതലേ എൻ്റെ സമയം ഒട്ടും ശരിയല്ല. ഗെയിം നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും പണി ഇതേപോലെ വരുമെന്ന്. ഇന്നിതാ വേറൊരു പണിയും കിട്ടി. ഇത് പിന്നെ വലിയ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു വീക്ക്നെസ് പോർഷനും കുറച്ച് ആ ഒരു ഗോൾഡൻ ആപ്പിൾ മതി. ആ ഒരു ആപ്പിൾ നമുക്ക് ഈ ഒരു ട്രീ ഫാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഗോൾഡ് നെതറിൽ നിന്ന് എങ്ങാനും കൊണ്ടുവന്നിട്ട് ഇവരെ ക്യൂർ ചെയ്താൽ മതി, നല്ല എളുപ്പം തന്നെ അത്. അങ്ങനെ ഞാൻ ക്യൂർ ചെയ്യുമ്പോൾ ഇവന്മാർ എനിക്ക് നല്ല ഡിസ്കൗണ്ടും തരും. എന്ന് പറഞ്ഞാലേ നമുക്ക് അതും നല്ലൊരു ഐഡിയ ആണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നൊരു 1-2 ടോർച്ച് മാറ്റിയിട്ട് ഒരു സോമ്പിനോടെ സ്പോണാക്കി നേരെ ലൂർ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവന്മാരെല്ലാം സോമ്പിയാക്കണം. എന്നിട്ട് എല്ലാവരെയും ആ ഒരു വീക്ക്നെസ് പോർഷൻ അറിഞ്ഞിട്ട് ഹീലാക്കി കഴിഞ്ഞാൽ എനിക്ക് നല്ല റേറ്റ് തന്നെ ഇവന്മാർ. ഓക്കെ, ഇതാണ് SUDHY ANNAN ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കി വെച്ചത്. ഇപ്പൊ പെട്ടെന്ന് എനിക്ക് എന്റെ ഗിയർ എല്ലാം തിരിച്ചൊപ്പിക്കാൻ പറ്റിയത് കണ്ട. ഇത് ഈ ഒരു ഡയമണ്ട് ആയതുകൊണ്ട് എനിക്ക് വലിയ വിഷമമില്ല. പക്ഷേ ഇത് ഞാൻ കംപ്ലീറ്റ് ആ ഒരു നെതറൈറ്റ് ആക്കിയിട്ടായിരുന്നു ഇതുപോലെ പോയിരുന്നതെങ്കിൽ SUDHY ANNAN YouTube നിർത്തിയിട്ട് മണലൂറ്റാൻ പോയേനെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഞാൻ കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്റെ ഈ ഒരു ഗോൾഡൻ ക്യാരറ്റ് 64 കയ്യിലും ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ആ ഒരു എമറൽഡ് ഒന്ന് എടുത്തോണ്ട് വന്നിട്ട് ആ ഒരു എൻഡർ പേൾ അതും കൂടി എനിക്ക് ഒരുപാട് വാങ്ങിച്ചൊന്ന് കയ്യിൽ വെച്ചിരിക്കണം. ഇന്നലെ എന്നെ അത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ മര്യാദയ്ക്ക് ശ്രദ്ധിച്ചിരുന്ന് ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്നലെ തന്നെ അവനെ തീർക്കാൻ പറ്റിയേനെ. ഏതാണ്ട് ഒരു 75% താഴെ ഞാൻ അവന്റെ ഹെൽത്ത് കൊണ്ടുവന്നതാണ്. പക്ഷേ അഹങ്കാരം, എൻ്റെ അഹങ്കാരം കാരണം ആ ഈസി ബോസിൻ്റെ അടുത്ത് ഞാൻ തോറ്റ്.
അതെനിക്ക് തോറ്റപ്പോഴും വിഷമമില്ലായിരുന്നു. തിരിച്ചു പോയി നോക്കിയപ്പോൾ എൻ്റെ ആർമറെല്ലാം പോയി. എനിക്ക് അതാണ് വിഷമമായി പോയത്. ഓക്കെ, ഈ രണ്ട് പേള് ഒരുപാട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത് 18 എണ്ണം ഉണ്ട്. ഇവിടെ നിന്നപ്പോൾ തന്നെ റീസ്റ്റോക്ക് ചെയ്തു. അത് ഞാൻ പിന്നെയും വാങ്ങാം. ഇപ്പോൾ അതെല്ലാം കൂടി 14ഉം 16ഉം ഉണ്ട്. ഇത് തന്നെ മതി, ഇത് തന്നെ മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ തന്നെ ഈ ഒരു ആർമറും ടൂൾസും എല്ലാം ഞാൻ കയ്യിൽ വെച്ചോണ്ട് തന്നെ അവനെ ഞാൻ കൊല്ലാൻ പോവുകയാണ്. എന്നാലേ പിന്നെ എനിക്ക് ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇന്നലത്തെ പോലെ തന്നെ കയ്യിൽ നിന്നെല്ലാം പോവുള്ളൂ. എനിക്ക് വയ്യ, ഞാൻ എല്ലാം കൊണ്ടുപോകാൻ പോകുന്നു. ഇന്നലെ നമ്മൾ എവിടെ അവസാനിച്ചോ അവിടെ നിന്ന് തന്നെ തുടങ്ങും. ഈ സാധനങ്ങളെല്ലാം കയ്യിൽ വെച്ചോണ്ടേ ഞാൻ അവനെ ഫൈറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി വേറൊന്നും മിസ്സിംഗ് ഇല്ലല്ലോ. ഭാഗ്യത്തിന് എൻ്റെ ഒരു ഡയമണ്ട് പിക്കാസ് ഈ ഒരു പെട്ടിക്കകത്ത് തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് ഇന്നലെ പോയി. ആ ബാഗിനകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു അതും പോയി കിട്ടി. അപ്പോൾ അതും കൂടി ഞാൻ ഇപ്പോൾ പുതിയതൊന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? പിന്നെ എൻ്റെ ഫുഡ് അത് ഞാൻ ഒരു സ്റ്റാക്ക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇന്നലെ പകുതി സ്റ്റാക്ക് എന്താ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഒട്ടും പ്രിപ്പയർ ചെയ്താണ് ഞാൻ ഇന്നലെ പോയത്. പിന്നെ എനിക്ക് അവന്മാരൊന്നും പേടിയില്ല. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളടുത്ത് SUDHY ANNAN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറ തലമുറയായിട്ട് മൈൻക്രാഫ്റ്റ് ദൈവമാണ്. അത് തന്നെ എൻ്റെ മുത്തച്ഛനും മുതുമുത്തച്ഛനെല്ലാം അറിയപ്പെടുന്ന മൈൻക്രാഫ്റ്റ് പ്ലേയേഴ്സ് ആയിരുന്നു. ഈ കഥ ഞാൻ നിങ്ങളടുത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുനാളിലൊക്കെ എൻ്റെ മുത്തച്ഛൻ ഈ കഥയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. മുത്തച്ഛൻ ബ്രിട്ടീഷുകാരെല്ലാം ബെഡ് വാസിൽ തോൽപ്പിച്ച കഥ അതെല്ലാം കേട്ട് വളർന്നതാണ് SUDHY ANNAN. ഈ ഒരു സില്ലി വിതറിന് മുമ്പിലൊന്നും എനിക്ക് തോറ്റു കൊടുക്കാൻ വേണ്ടി മനസ്സില്ല. ഇന്ന് പോവും, അവനെ ഞാൻ തീർത്തിരിക്കും. ഇന്നെൻ്റെ ഫുൾ ഫോക്കസ് ഗെയിമിനകത്താണ്. ഈ പ്രാവശ്യം എനിക്ക് അവനെ അപമാനിച്ച് കൊല്ലണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ പെട്ടി ഇവിടെ ഇതിനകത്തുനിന്ന് 16 എക്ക് ഇതും കൂടി കയ്യിൽ വെച്ചിരിക്കാൻ ഞാൻ ഈ മുട്ട എറിഞ്ഞിട്ട് തന്നെ അവനെ അപമാനിപ്പിച്ചിട്ട് ഞാൻ കൊല്ലുന്നുള്ളൂ. ഓക്കെ, ഇനി വേറൊന്നും മിസ്സിംഗ് ഇല്ലെന്ന് തോന്നുന്നു. നേരെ ഇനി നെതറിനകത്തോട്ട്. പിന്നെ ബൈ ഈ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഞാൻ ഇവനെ ഇങ്ങനെ കൊല്ലുന്നുള്ളൂ. ഇനി ഞാൻ അങ്ങോട്ട് കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം പറഞ്ഞ പോലെ തന്നെ ആ ഒരു എൻഡിലോട്ട് കൊണ്ടുപോയി ബെഡ്റോക്കിൻ്റെ അടിയിൽ ലോക്കാക്കിയിട്ടിട്ട് മാത്രമേ കൊല്ലുന്നുള്ളൂ. ഇന്നലെ എനിക്ക് ഒരുപാട് മിസ്റ്റേക്ക് പറ്റി. എൻ്റെ ഹെഡ്സെറ്റ് പോലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. ചുമ്മാ കയറി വന്ന് ഒരു സ്വാമിനെ ഫൈറ്റ് ചെയ്യുന്നത് പോലെ അവനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അതാണ് എനിക്ക് പറ്റിയ വലിയ മണ്ടത്തരം. ഇന്ന് പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇന്ന് നമ്മൾ അവനെ തീർത്തിരിക്കും. പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് എല്ലാം ആവാൻ വേണ്ടിയിട്ട് ഈ രണ്ട് പേളെല്ലാം ഞാൻ കയ്യിലോട്ട് വെച്ചിരിക്കാം. ഈ ഒരു പിക്കാസിൻ്റെ ആവശ്യം നമുക്കില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു മുട്ട ദാ ഇവിടെ വെച്ചിരിക്കാം. എന്നിട്ട് എൻ്റെ ബോ എടുത്ത് ഈ ഒരു പിക്കാസിൻ്റെ അടുത്ത് വെച്ചിരിക്കാം. അതാകുമ്പോൾ എനിക്ക് എൻ്റെ ഹോക്കി അടിച്ചിട്ട് പെട്ടെന്ന് അതിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും എളുപ്പത്തിൽ. അതിങ്ങനെ ഓക്കെ. ഇനി അവൻ എവിടെ, ഇനി അവൻ എവിടാ? എൻ്റെ ചെസ്റ്റ് പ്ലേറ്റെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ പിന്നെയും വന്നടാ. ഓ, അവൻ്റെ ബുള്ളറ്റ് ഇതോ പോകുന്നു. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിൽ എവിടെയോ ആണ്. ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്നും കൂടി മുമ്പിൽ വാ. തോന്നിക്കുന്നു. ഇന്ന് നിന്നെ തീർത്ത് ഈ മുട്ട എറിഞ്ഞ് നിന്നെ കളിയാക്കിയിട്ടേ SUDHY ANNAN ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അവൻ ദോ ഓടിപ്പോകുന്നു എന്നെ കണ്ടപ്പോൾ തന്നെ. നിന്നെ വിടൂല, നിന്നെ വിടൂല. ഇന്നലെ നീ എന്നെ കൊന്നെന്ന് മാത്രമല്ല എൻ്റെ ആർമർ നീ നശിപ്പിച്ച്. നില്ല അവിടെ. അതാ എന്നെ കണ്ട്, എന്നെ കണ്ട്. വാടാ വാടാ ഇങ്ങോട്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇവൻ സംഭവം നല്ല ഈസിയാണ് ഇവൻ. അതിൻ്റേതായ രീതി ചെയ്ത് കഴിഞ്ഞാൽ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് മേലോട്ട് പോകാറ്. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് മേലോട്ട് പോട്ടെ. വാടാ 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 വാടാ. നീ എന്നെ കൊല്ലാറായില്ല. Okay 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 okay. Food കഴിക്കണം. ഫുഡ് കഴിച്ച് എൻ്റെ ഹെൽത്ത് നല്ല മാക്സിലാക്കി വെച്ചിട്ട് വേണം ഇവനെ ഫൈറ്റ് ചെയ്യാൻ. ഹെൽത്ത് വേണം മെയിനായിട്ട് നോക്കാൻ. പകുതിയിലോട്ട് ഹെൽത്ത് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഹീലാക്കണം, ഹീലാവണം. പകുതി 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 പകുതി.
പിന്നെ തന്നെ തന്നെ തന്നെ. Okay okay okay, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് എൻ്റെ ഇതെല്ലാം ഇരിക്കുന്നുണ്ട്, പോർട്ടലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് ദൂരോട്ട് നിന്നിട്ട് വേണം ഇവനെ വർക്ക് ചെയ്യാൻ. പിന്നെയും പകുതി, പിന്നെയും പകുതി. ഹെൽത്ത് പകുതിയാവുന്നത് തീരുന്നതിന് സമമാണ്. അതുകൊണ്ട് പകുതിയാവാൻ സമ്മതിക്കരുത് ഹെൽത്തിനെ. അവൻ റീസ്റ്റോക്ക് ചെയ്താലും, റീസ്റ്റോക്കല്ലല്ല, അവൻ ഇത് ഹീലാവാൻ നോക്കിയാലും. ഓക്കെ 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 ഓക്കെ, പിന്നെയും പോട്ട്, പിന്നെയും പോട്ട്, പിന്നെയും പോട്ട്. ഹെൽത്ത് പതിയെ, ഹെൽത്ത് പകുതിയെ, എൻ്റെ ഹെൽത്തും പകുതിയെ, അവൻ്റെ ഹെൽത്തും പകുതിയെ. Okay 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 okay. ഇന്നലെ മര്യാദയ്ക്ക് ഇതുപോലെ ചെയ്താൽ തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ വെറുതെ എൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ട് കളഞ്ഞ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നടക്കാനുള്ളത് എവിടെ ഇരുന്നാലും നടക്കും. ഓക്കെ ഓക്കെ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ നീ. ഹീലാവരുത്, ഹീലാവരുത്, കള്ളക്കളി എന്നാ. ആ ആ താഴെ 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 വാടാ, നീ അവരുടെ നില്ല്. ഹീലാവ് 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 ഹീലാവ്. ടൊമു താഴോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഇത് ഡാമേജ് ഉണ്ട്, അവൻ തരുന്ന ഡാമേജ്. ഒരിടത്തിലിടാ, ഒരിടത്തിലിടാ, ഒരിടത്തിലിടാ. നിന്നെ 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 ഓടിക്കോ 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 ഓടിക്കോ. രണ്ട് ഹാർട്ട്, രണ്ട് ഹാർട്ട്, രണ്ട് ഹാർട്ട്. Pot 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 pot, ഇനിയും പോട്ട്. ഹെൽത്താണ് മെയിന്, ഹെൽത്താണ് മെയിന്. വാടാ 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 വാടാ. ഞാനിങ്ങനെ സൈഡ് തിരിഞ്ഞോടാ, അതാകുമ്പോൾ അവൻ്റെ ബുള്ളറ്റൊന്നും എൻ്റെ ദേഹത്ത് കൊള്ളൂല. ഹെൽത്ത് കൂട്, ഹെൽത്ത് കൂട്, ഹെൽത്തും കൂടുന്നില്ല. ഒറ ഒറ, മുട്ട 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 മുട്ട, ഒറ ഒറ ഒറ. നിന്നെ അവമാനിച്ചടാ ഞാൻ. എന്റർ ബോൾ, എന്റർ ബോൾ, എന്റർ ബോൾ. അയ്യയ്യയ്യേ, മുഖത്ത് മുട്ട ഉണ്ട്. അയ്യയ്യേ, മുഖത്ത് മുട്ട ഉണ്ട്. എൻ്റെ ചാനലുള്ള എല്ലാവരും കണ്ട് നിൻ്റെ മുഖത്ത് മുട്ട വീണത്. അയ്യേ, നാണം കെട്ട് നീ നാണം കെട്ട്. ഒന്നും കൂടെ വാ, ഒന്നും കൂടി വാ മാൻ. ഒരിടത്തിലടാ, ഒരിടത്ത് തിര് തിര്, ഞാനിപ്പോൾ തീരും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ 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 പൊടിപ്പോ. ഊ ഇപ്പൊ തീർന്നേനെ ഞാൻ. പെട്ടെന്ന് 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 പോ, ദൂരോട്ട് പോ, ദൂരോട്ട് പോ, ദൂരോട്ട് പോ. ഓക്കെ, ഇനി എൻ്റെ എന്റർ ബോളില്ല. എൻ്റെ എന്റർ ബോളെല്ലാം തീർന്ന്. ഇനി ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാലേ ഉള്ളൂ.
എൻഡർപേൾ ഇനിയും കൊണ്ടുവരേണ്ടതായിരുന്നു, മട്ടത്തരായോ അത്. കഴി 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 ഹെൽത്ത് നല്ല കൂടിയിട്ടേ ഇനി ഞാൻ തിരിഞ്ഞവനെ നോക്കുന്നുള്ളൂ. ഇനി ഞാൻ അല്ലെങ്കിൽ അവൻ, ഇനി ഞാൻ അല്ലെങ്കിൽ അവൻ. ഹെൽത്ത് കൂട്, ഹെൽത്ത് കൂട്, ഹെൽത്ത് കൂട്. തന്നെ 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 തന്നെ. എൻ്റെ ഉമ്മ, ഇവൻ്റെ ആ ഒരു വിതർ എഫക്റ്റ് ഉണ്ടല്ലേ, അതാണ് മനുഷ്യനെ പിന്നെയും കൊല്ലുന്നത്. അല്ലാതെ നമുക്ക് ഇവനെ പിന്നെയും മാനേജ് ചെയ്യാം. അവൻ്റെ ആ ഒരു ഇത് വിതർ എഫക്റ്റാണ്, അതാണ് നമ്മളെ ഇരുത്തുന്നത്. ഒന്നുകൂടെ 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 ഒന്നുകൂടെ. നില്ല നില്ലടാ മുട്ട. ഒരിടത്ത് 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 ഒരിടത്ത്. നീ ഇന്നലെ എന്നെ കൊന്നല്ലേ, ഇന്നലെ നീ എന്നെ കൊന്നല്ലേ. അപമാനം, അപമാനം സുധിയണ്ണന് സഹിക്കൂല. എൻ്റെ മുതുമുത്തച്ഛനെ ഞാൻ ഡിസപ്പോയിൻറ്റ് ചെയ്തില്ല. പിന്നല്ലാതെ എൻ്റെ ഫാമിലി നെയിം ഞാൻ നിലനിർത്തിയിട്ടുണ്ട്. വിതറാണത്ര വിതർ. ഇന്നലെ കൊണ്ടുവന്നേക്കാളും ഒട്ടും ഓപ്പിയില്ലാത്ത ബോയും കൊണ്ടുവന്നിട്ടാണ് ഞാൻ അവനെ ഇന്ന് കൊന്നിട്ടുള്ളത്. കണ്ടല്ലേ കണ്ടല്ലേ, ഇന്നലെ മര്യാദയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചിരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവനെ ഇന്നലെ തന്നെ തീർക്കാൻ പറ്റിയേനെ. അവൻ്റെ ആ ഒരു വിതർ എഫക്റ്റ് അതാണ് എനിക്ക് തന്ന പണി. ഇനി എൻ്റെ ബേസ് എങ്ങോട്ടാണാവോ. ഇന്നലെ കഴിഞ്ഞ ഒരൊറ്റ എപ്പിസോഡിനകത്ത് തീരാനുള്ള ജോലിയാണിത്. ഒരൊറ്റ എപ്പിസോഡിനകത്ത് തീരാനുള്ള ജോലി. അത് ഞാൻ എന്താ ഒരു കാര്യമില്ലാതെ 2 എപ്പിസോഡാക്കി. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ സമയം അത്രയും പോയി വെറുതെ പുതിയ ഒരു ആർമർ ലഭിക്കാൻ വേണ്ടി. ഇനി ഇന്നലത്തെ പോലെ തന്നെ പിന്നെയും എനിക്ക് ആ ഒരു നെതറൈറ്റ് മൈനിങ്ങിനെല്ലാം പോകണം. അതല്ല ഇനി ഞാൻ എപ്പോൾ ചെയ്യും? OBS റെക്കോർഡാവുന്നുണ്ടായിരുന്നല്ലേ, ഇത് ഇനി റെക്കോർഡ് മാത്രമായില്ലെന്ന് പറയരുത്. മൈൻക്രാഫ്റ്റ് ഓക്കെ ഓക്കെ എല്ലാം റെക്കോർഡിങ് ആയിരുന്നു. എന്നാൽ ഞാൻ ഇപ്പം യൂട്യൂബ് നിർത്തിയേനെ. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഒരു നെതർ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു ബീക്കൺ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടേ ഇന്നത്തെ എപ്പിസോഡ് തീർക്കുന്നുള്ളൂ. ഇന്നലെ തീർക്കാനുള്ള ജോലിയാണിത്. ഈ ഒരു അയൺ എൻ്റെ ഇപ്പോൾ ഒരുപാടുണ്ട്. ഇതും കയ്യിലോട്ടെടുത്ത്, അയ്യോ ആ ഒരു ബീക്കൺ ഉണ്ടാക്കണല്ലേ പറഞ്ഞല്ലോ ആദ്യം, അതെങ്ങനെയായിരുന്നു? ബീക്കൺ ഈ ഒരു ഒബ്സിഡിയനും ഗ്ലാസും വേണം. ഞാൻ ഇന്നലെ പറഞ്ഞത് തന്നെ, ഇന്നലെ ഞാൻ പറഞ്ഞത് തന്നെ, അവന്മാർ നല്ല ഈസിയാണ്, പക്ഷേ പേടിയും അഹങ്കാരവും ഇത് രണ്ടും കൊണ്ട് അവന്മാരെ കൊല്ലാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ ഡെഡ് ബോഡി ആവും. ഓക്കെ, ഗ്ലാസ്സായി ഒബ്സിഡിയൻ വേണം അല്ലേ? ഇനി ഒബ്സിഡിയൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് കാണും. അതായിരിക്കും എൻ്റെ സ്റ്റോൺ പെട്ടിക്കകത്തുണ്ട്. അതും കയ്യിലോട്ടെടുത്തിട്ട് എനിക്ക് എൻ്റെ ആദ്യത്തെ ബീക്കൺ ഇവിടെ ക്രാഫ്റ്റ് ആക്കാൻ പറ്റും. ഓക്കെ, ഇതും കൂടെ പൊട്ടിച്ച് എല്ലാം ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ടാക്കിയിട്ട് എൻ്റെ ഫസ്റ്റ് ബീക്കൺ ഇവിടെ ഞാൻ കത്തിച്ച് വയ്ക്കാൻ പോകുന്നു. അതാ ഈ ഒരു സൈഡിലാണ് നമ്മുടെ ആ ഒരു സ്ലൈം ചങ്കുള്ളത്. അത് ഞാനൊന്ന് ആ ഒരു മിനി ഹഡിനകത്തുനിന്ന് ഓപ്പൺ ആക്കിയിട്ട് അതായിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ദാ ഇവിടെ ഈ ഒരു ബീക്കൺ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഒരെണ്ണം ഇതേപോലെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് കൗണ്ട് ചെയ്യണം. 1 2 3 4 5 6 7 8 9. എന്നിട്ട് അതേപോലെ തന്നെ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് 9 അങ്ങോട്ട് 2 3 4 5 6 7 8 9. ഇനി ഇതിനെ കംപ്ലീറ്റ് ഒരൊറ്റ സ്ക്വയർ ആക്കിയിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിനുള്ളിൽ കംപ്ലീറ്റ് ബ്ലോക്ക് വെച്ച് ഒന്ന് ഫില്ലാക്കണം. ഇതുപോലെ കംപ്ലീറ്റ് വെച്ച് തീർത്തിട്ട് ഒരു സ്റ്റെയർ കേസ് പോലെ ദാ ഇങ്ങനെ വേറൊരു വരിയും കൂടി ഇതിൻ്റെ മേളോട്ടങ്ങ് വെച്ച് പോയാൽ മതി. ഏറ്റവും താഴെയുള്ളത് 9x9 ആണ്, അത് മാത്രം ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഇതുപോലെ കംപ്ലീറ്റ് വെച്ച് തീർത്തിട്ട് ഒരു വരി ദാ ഇവിടെയും വെച്ച് ഒരു ബീക്കൺ ഞാൻ എന്താ ഇവിടെ വെച്ച് ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് ആ ഒരു അയണും കൂടി കാണാം. അതും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ഹേസ്റ്റ് 2 ഇവിടെ ഇതുപോലെ ഓണാക്കിയിട്ടിരിക്കാം. ഓക്കെ, ഇനി എനിക്ക് സ്റ്റോൺ എല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. പൊട്ടിക്കാൻ വേണ്ടി എനിക്ക് ഇനി മൈൻ ചെയ്യണ്ട. ഈ ഒരു പിക്കാസ് വെച്ചിട്ട് ഒന്ന് കാറ്റി വീശിയാൽ മതി. സ്റ്റോൺ എല്ലാം ചറപറാന്നങ്ങ് ബ്രേക്ക് ചെയ്ത് വീണോളും. ഇപ്പം ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് കുഴിച്ച് കാണിച്ചു തരാം. ഇതാണ്ട എന്ത് അടിപൊളി ഇത്. എനിക്കിനി ഈ ഒരു ബ്ലോക്കെല്ലാം കുഴിച്ച് മാറ്റാൻ വേണ്ടി നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു പിക്കാസ് കൊണ്ടുവന്നിട്ട് എന്താ ഇങ്ങനെ ഇങ്ങനെ ആയി കൊടുത്താൽ മതി. പറഞ്ഞ നേരം കൊണ്ട് ഒരുപാട് ബ്ലോക്ക് എനിക്കിതുപോലെ ക്ലിയർ ആക്കാൻ പറ്റും. എൻ്റെ പേര് SUDHY. ഒരു സില്ലി വിതർ വിചാരിച്ചാലൊന്നും എന്നെ തോൽപ്പിക്കാൻ പറ്റൂല. ഇന്നും ഇന്നലെയൊന്നുമല്ല, ഈ ഒരു ഗെയിമിനകത്ത് ഞാൻ ചറപറാന്ന് മരിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഞാൻ തിരിച്ചു കയറി വന്നിട്ടുമുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാൻ ഈ ഒരു ജോലി തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ഇരുന്നിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് താഴോട്ട് കുഴിക്കാൻ തുടങ്ങാം. ആ ഒരു TNT ഡൂപ്പറും കൂടി ഇതിൻ്റെ മേലോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുമോ നോക്കാം. അതാണ് ഞാൻ ഈ ഒരു ബീക്കൺ എടുക്കാൻ പോയത്. ഇപ്പം ഞാൻ ഇതിൻ്റെ ഏതാണ്ട് നടുക്ക് ഈ ഒരു ഏരിയയുടെ കുറച്ചൊന്ന് മേലോട്ട് പോയിട്ട് ആ ഒരു TNT duper ഉണ്ടാക്കി TNT താഴോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ TNT വന്ന് പൊട്ടുമ്പോൾ ആ ഒരു ബ്ലോക്ക് എങ്ങനെ മാറോ അങ്ങനെ മാത്രമേ ബ്ലോക്ക് മാറുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു ലെവലില്ലാതെ നാല് വാക്കിനും ആ ഒരു ബ്ലോക്ക് അങ്ങ് മാറും. പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് ഇതാണ്ട ഈ ഒരു ഗ്രീനിനകത്തുള്ള കംപ്ലീറ്റ് ബ്ലോക്ക് ഒരു സ്ക്വയറായിട്ട് നല്ല ക്ലീൻ ആയിട്ട് വെട്ടി മാറ്റണം. അത് നമുക്ക് ആ ഒരു TNT duper മാത്രം വെച്ചിട്ട് പറ്റൂല. അത് നമുക്ക് നോക്കണം, അത് അടുത്ത എപ്പിസോഡ് ആയിക്കോട്ടെ. പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞ കുറച്ച് മണ്ടത്തരങ്ങൾ. ഒന്നാമത്തെ വലിയ മണ്ടത്തരം ഈ ഒരു ലൂട്ടിംഗ് 3. ഈ ഒരു ലൂട്ടിംഗ് 3 നമുക്ക് വിതർ സ്കെലറ്റിന്റെ ദേഹത്തും വർക്കാവും. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അത് നല്ല റയർ ആയിട്ടുള്ള ഡ്രോപ്പ് ആയതുകൊണ്ട് ലൂട്ടിംഗ് 3 വർക്കാവില്ലെന്നാണ്. സാധാരണ നമുക്ക് ലൂട്ടിംഗ് 3 വർക്കാവുന്നത് ഐറ്റംസ് ഡ്രോപ്പ് ചെയ്യുന്ന മോബ്സ് അത് ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ അളവ് കൂട്ടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്കെലറ്റിന് ഞാൻ തട്ടിക്കഴിഞ്ഞാൽ ഒരു ബോൺ ഡ്രോപ്പ് ചെയ്യുന്നതിന് പകരം ഒരു 3-4 ഡ്രോപ്പ് ചെയ്യും ഈ ഒരു ലൂട്ടിംഗ് 3 വെച്ചിട്ട്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. ആ ഒരു വിതർ സ്കെലറ്റിന്റെ ഹെഡും ഇത് വെച്ചിട്ട് നമുക്ക് ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ ചാൻസ് മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ, പക്ഷേ ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ അളവ് കൂട്ടാൻ പറ്റൂല. അതങ്ങനെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരേ ഒരു സ്കല്ല് മാത്രമേ ഡ്രോപ്പ് ചെയ്യുള്ളൂ. അത് പക്ഷേ ഈ ലൂട്ടിംഗ് 3 ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്യും, അല്ലാതെ 2-3 സ്കല്ലൊന്നും ഡ്രോപ്പ് ചെയ്യൂല. എൻ്റെ പേര് SUDHY. ഓക്കെ, പിന്നെ ഇന്നലത്തെ ഡാമേജ് ഞാനിപ്പോൾ 2 സ്ക്രീൻഷോട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ എടുത്തത്. ഇതിലൊന്ന് എൻ്റെ ഷൾക്കർ ബോക്സും മറ്റേത് എൻ്റെ ഇൻവെന്ററിയുമാണ്. ഇന്നലെ ഇത് രണ്ടുമായിരുന്നു ആ ഒരു വിതർ പൊട്ടിത്തെറിപ്പിച്ചത്. അപ്പോൾ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഐറ്റംസ് എനിക്കൊന്നും കൂടി ഒപ്പിക്കേണ്ടി വരും. കംപ്ലീറ്റ് അങ്ങ് ഒപ്പിക്കേണ്ട, അതിൽ മെയിനായിട്ടുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ്. ഇന്നലത്തത് ഒരു നൂബ് മിസ്റ്റേക്ക് ആയി പോയി. എൻ്റെ മുത്തശ്ശൻ സ്വർഗ്ഗത്തിൽ ഇരുന്നിട്ട് എന്നെ നല്ല നന്നായിട്ട് ജഡ്ജ് ചെയ്തതാണ്. Don't worry grandpa, സുധീണൻ അവനെ കൊന്ന്. അത് തന്നെ എൻ്റെ അപ്പൂപ്പൻ എന്നെ സുധീണന്നാണ് വിളിക്കുന്നത്, മടി പോകരുത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ജോലി കഴിഞ്ഞ എപ്പിസോഡിന്റെ പകുതി വരെ എന്തൊക്കെയായിരുന്നോ അത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കി സ്ലൈം കൊടുത്ത് നമ്മുടെ ഈ ഒരു ആർമറും ടൂൾസും കംപ്ലീറ്റ് നെതറൈറ്റ് ആക്കാൻ വേണ്ടി നോക്കാം. കണ്ട കണ്ട എന്റെ ഫ്രഷ് ഡയമണ്ട് ആർമറാണ്. ആ ഒരു വിതറിനെ ഞാൻ ഫൈറ്റ് ചെയ്യാൻ പോയില്ല. ഇതിന്റെ ഹെൽത്ത് ഇപ്പൊ എന്തുമാത്രം കുറഞ്ഞെന്ന് വേണ്ട. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ആ ഒരു തോൺസ് ആണ്. അത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന മോബിന് ഡാമേജ് കിട്ടുമെന്ന് മാത്രമല്ല നമ്മുടെ ഈ ഒരു ആർമറിനും ഡാമേജ് കിട്ടും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഓക്കെ, അത് കുഴപ്പമില്ല. ഇന്ന് അവനെ തീർക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. എന്തായാലും ഞാൻ ഇന്നലെ തന്നെ അവിടെ AFK നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത് വളരെ നന്നായി. ഒരുപാട് അയൺ എനിക്ക് ഒപ്പിക്കാൻ പറ്റിയതുകൊണ്ട് അതെല്ലാം ട്രേഡ് ചെയ്ത് ഈ ഒരു ഗിയറെല്ലാം തിരിച്ച് വാങ്ങാൻ പറ്റി. ഈ ഒരു അയൺ പെട്ടി ഞാൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കുക. അപ്പോൾ മൈൻക്രാഫ്റ്റ് പുതുതായിട്ട് കളിക്കാൻ തുടങ്ങിയവർക്ക് നല്ലൊരു മോട്ടിവേഷനും എന്തൊക്കെ ചെയ്തുകൂടാ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതെല്ലാം പിടികിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മെയിനായിട്ട് നിങ്ങൾ ഇനി ഫസ്റ്റ് ടൈം വിതറിനെ കൊല്ലാൻ പോകുന്നുണ്ടെങ്കിൽ സുധീണന്റെ പേരിൽ ഒരു 16 മുട്ടയും കൂടി കയ്യിൽ വെച്ചിരിക്കണം. എന്നിട്ട് സുധീണന് വേണ്ടി ആ 16 മുട്ടയും അവന്റെ മുഖത്ത് എറിഞ്ഞിട്ട് വേണം നിങ്ങൾ അവനെ തീർക്കാൻ. എൻ്റെ പേര് SUDHY. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Tata, bye bye.